Welcome to Happy Life T V. ചില കുട്ടികളുണ്ട്, പരീക്ഷകളിലൊക്കെ മാർക്ക് വളരെ കുറവായിരിക്കും. ഒരുപക്ഷെ പല സബ്ജക്റ്റുകളിലും അല്ലെങ്കിൽ മുഴുവൻ സബ്ജക്റ്റുകളിലും മാർക്ക് വളരെ കുറവായിരിക്കും. പക്ഷെ അവർ പറയുമ്പോൾ വലിയ വലിയ കാര്യങ്ങളാണ് പറയുക. ഞാൻ ഭാവിയിൽ ഡോക്ടറാവും, ഞാൻ പൈലറ്റാവും, ഞാൻ ജില്ലാ കളക്ടറാവും, പോലീസുകാരനാവും എന്നൊക്കെ പറയും. ഇത്തരം ഘട്ടങ്ങളിൽ രക്ഷിതാക്കൾ പലപ്പോഴും ചെയ്യാറുള്ളത്, എടാ നിൻ്റെ കണക്കിലെ മാർക്കൊന്ന് പറഞ്ഞേ, എന്നിട്ടല്ല നീ പോലീസുകാരനാകുന്നത്, നിനക്ക് കഴിഞ്ഞ പരീക്ഷയിൽ പാസ്സാകാൻ പോലും കഴിഞ്ഞിട്ടില്ല, പിന്നെ നീ എങ്ങനെയാടാ പൈലറ്റ് ആവുന്നത് തുടങ്ങിയ രീതികളിൽ രക്ഷിതാക്കൾ പലപ്പോഴും പ്രതികരിക്കാറുണ്ട്. ഇങ്ങനെ പറയുന്ന മക്കൾ മാ മാർക്കുകളിൽ അല്ലെങ്കിൽ ഗ്രേഡുകളിൽ വളരെ പുറകിലാണെങ്കിലും വലിയ വലിയ ലക്ഷ്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് അവരോട് നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് don't take away their hope എന്നാണ്. അവരുടെ പ്രതീക്ഷകൾ നമ്മൾ ഒരിക്കലും എടുത്തു കളയരുത്. കാരണം ഒരു മനുഷ്യനെ ജീവിക്കാൻ സഹായിക്കുന്നത് അയാളുടെ പ്രതീക്ഷകളാണ്. പ്രതീക്ഷകളില്ലാത്ത ജീവിതം എന്ന് പറയുന്നത് ഒരിക്കലും ആത്മവിശ്വാസമില്ലാത്ത ഒരു ജീവിതമായിരിക്കും. ആ ജീവിതം കൊണ്ടൊന്നും നേടാൻ കഴിയില്ല. അപ്പം മക്കൾ പഠനത്തിലോ മറ്റു വിഷയങ്ങളിലോ ഒക്കെ പുറകിലാണെങ്കിലും അവരുടെ പ്രതീക്ഷകൾ എടുത്തു കളയാത്ത തരത്തിലാണ് നമ്മൾ അവരോട് പെരുമാറേണ്ടത്. അതെങ്ങനെയാണ്? അവൻ മാർക്ക് കുറവാണ്, പക്ഷെ അവൻ പറയുന്നു എനിക്ക് പൈലറ്റ് ആവണം അല്ലെങ്കിൽ ഡോക്ടർ ആവണമെന്ന് പറയുന്നു. അപ്പോൾ ആ സമയത്ത് അവനോട് ചോദിക്കും, മോനെ നീ ഏത് ഹോസ്പിറ്റലാണ്, kerala ത്തിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലിൻ്റെ പേര് പറഞ്ഞ് അവിടെയാണോ നീ ഡോക്ടർ ആവുന്നത്, കിംസിലാണോ നീ ഡോക്ടർ ആവുന്നത്, ലേക്ക് ഷോറിലാണോ നീ ഡോക്ടർ ആവുന്നത്, അല്ലെങ്കിൽ ബേബി ഹോസ്പിറ്റലാണോ നീ ഡോ ഇങ്ങനെ തുടങ്ങിയിട്ട് വ്യത്യസ്തമായ അതിൻ്റെ സ്ഥലങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതിലെവിടെയാണ് നീ ഡോക്ടറാകാൻ പോവുക, നീ എന്തിൻ്റെ ഡോക്ടറായിട്ടാണ് മാറുക, ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അവൻ്റെ ആ ഒരു സ്വപ്നത്തിന് നമ്മൾ നിറം കൊടുക്കുകയാണ്. പൈലറ്റ് ആവണമെന്ന് പറയുന്ന മക്കളോട് നീ യു എസ് എക്കുള്ള ഫ്ലൈറ്റിലാണോ പൈലറ്റ് ആവുന്നത്, അല്ലെങ്കിൽ നീ പിന്നെ മാഡ്രിഡിലേക്ക് പോകുന്ന യൂറോപ്പിലേക്ക് പറക്കുന്ന ഫ്ലൈറ്റ്, അല്ലെങ്കിൽ മലേഷ്യയിലേക്ക് പോകുന്ന ഫ്ലൈറ്റിലാണ്, ഏത് ഫ്ലൈറ്റിലാണ് നീ പൈലറ്റായി മാറുക, ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് രക്ഷിതാക്കൾ ആ മക്കളുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരുകയാണ്, ചിറക് മുളപ്പിച്ചു കൊടുക്കുകയാണ്. ആ മക്കളുടെ മനസ്സിൽ ആ ഒരു സ്വപ്നം, അവരുടെ ചിന്തയിൽ ആ ഒരു സ്വപ്നം നല്ല രീതിയിൽ സെറ്റ് ചെയ്യുവാൻ മാതാപിതാക്കൾക്ക് ഇങ്ങനെ സാധിച്ചാൽ പഠി പഠിക്കാതിരിക്കുക എന്ന് പറയുന്ന നിലവിലുള്ള ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമായും ഈ ഉയർന്ന സ്വപ്നം അവൻ്റെ മനസ്സിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ, മാർക്കില്ലെങ്കിൽ എന്താവും, നന്നായി ഉയർന്ന് പൈലറ്റാവാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള പോസിറ്റീവായ കമൻറ്റുകൾ അവനെ കൂടുതൽ പൈലറ്റ് എന്ന് പറയുന്ന ഒരു വിഷയം മനസ്സിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഉപബോധ മനസ്സിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ചിത്രങ്ങളായിട്ട് മനസ്സിൽ ഉറച്ചു കഴിഞ്ഞാൽ ആ ചിത്രങ്ങളിലേക്കുള്ള യാത്രയിൽ വേണ്ടതൊക്കെ അവൻ നേടാവുന്ന ഒരവസ്ഥയിലേക്ക്, അങ്ങനെയാണെങ്കിൽ പഠിക്കണമെന്ന് അവൻ തിരിച്ചറിയാൻ തുടങ്ങും. അങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് അവൻ എത്തുമെന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടെ ഉള്ളത്, മുതിർന്ന ആളുകളെക്കാളും ആത്മവിശ്വാസം, കോൺഫിഡൻസ് ലെവൽ ഏറ്റവും കൂടുതലുള്ളത് ചെറിയ കുട്ടികൾക്കാണ്. ചെറിയ പിള്ളേർ പറയാറുണ്ട്, ഞാൻ വലുതായിട്ട് അച്ഛനെ ഞാൻ വിമാനത്തിൽ യൂറോപ്പിലൊക്കെ കൊണ്ടുപോകും, ഞാൻ മലേഷ്യയിലും ഇന്തോനേഷ്യയിലും ഒക്കെ കൊണ്ടുപോകുമെന്ന് മക്കൾ പറയാറുണ്ട്. ഇത്തിരി പോകുന്ന പയ്യൻ, എടാ നീ ഇത്തിരി പോകുന്ന പയ്യനാണല്ലോ നീ പറയുന്നതെന്ന് പറഞ്ഞാൽ അത് കെടുത്തി കളയരുത് ഒരിക്കലും. അവരുടെ ആത്മവിശ്വാസത്തിൻ്റെ ലെവൽ അത് വളരെ വർദ്ധിച്ച ലെവലാണ്. അത് പോസിറ്റീവായി റിയാലിറ്റിയുള്ള ലക്ഷ്യങ്ങളായിട്ട് ചെറിയ പ്രായത്തിൽ തന്നെ ഉറപ്പിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. ആ മക്കൾ ഭാവിയിൽ രക്ഷപ്പെടുമെന്ന് ഉറപ്പാണ്. അവർ വലിയ ഉയരങ്ങളിലേക്ക്, ലക്ഷ്യങ്ങളിലേക്ക് ചെന്നെത്തുമെന്ന് ഉറപ്പാണ്. പറഞ്ഞതിൻ്റെ ആകത്തുക, പരീക്ഷകളിലോ അല്ലെങ്കിൽ മറ്റു വിഷയ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലൊക്കെ തന്നെ കഴിവ് പൊതുവെ കുറഞ്ഞ കുട്ടികളാണെങ്കിലും ആ കുട്ടികൾ വലിയ ലക്ഷ്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഒരിക്കലും അവരുടെ പ്രതീക്ഷകൾ, അവരുടെ താല്പര്യങ്ങൾ നമ്മൾ എടുത്തു കളയരുത്. ആ ലക്ഷ്യങ്ങൾ ഉറപ്പിക്കുക, അതിന് ചിറക് കൊടുക്കുക, അതിന് നിറം കൊടുക്കുക. ആ മക്കൾ പഠിക്കാതിരിക്കുക അല്ലെങ്കിൽ ശ്രദ്ധയില്ലായ്മ എന്ന് പറയുന്ന പ്രശ്നത്തിൽ നിന്നും ഘട്ടം ഘട്ടമായിട്ട് ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ആവശ്യമായ മുഴുവൻ സ്കില്ലുകളും നേടുന്ന വിഷയത്തിലേക്ക്, ആ ഒരു തരത്തിലേക്ക് മക്കൾ വളർന്നു വരുമെന്നതാണ് ഇതിൻ്റെ ഫലം. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിലവിൽ കുറച്ച് ബാക്കിലാണെന്ന് തോന്നുന്ന കുട്ടികൾ പോലും ഭാവിയിൽ ഉയർന്ന അവസ്ഥയിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ മക്കളൊക്കെ ഉയർന്ന് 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 മറ്റുള്ളവർക്ക് മാതൃകയാവട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ വിഷയങ്ങളുമായി മറ്റ് എപ്പിസോഡുകളിൽ വീണ്ടും കാണാം. Watch and subscribe Happy Life T V.